അസ്സലാമു അലൈക്കും. 2-3 ദിവസങ്ങളിലായി സമൂഹമാധ്യമങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെയും Silu Talks എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളാണ്. ഏകദേശം 1 മില്യണിലധികം 10 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലാണ് Silu Talks. ആ ചാനൽ നടത്തുന്നത് Salha എന്ന് പറയുന്നൊരു സഹോദരിയാണ്. ആ സഹോദരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല റിയാക്ഷൻ വീഡിയോകളാണ് സമൂഹമാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ സഹോദരി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തൻ്റെ കുടുംബപരമായ ഒരു വിഷയം ആ ചാനലിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി. താൻ ഭർത്താവുമായിട്ട് ഡിവോഴ്സായി എന്നുള്ള കാര്യമാണ് പറഞ്ഞു വെച്ചത്. സ്വാഭാവികമെന്നോണം ഈ ഒരു വിഷയത്തെ ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്തു. ഇതിൽ ആ വീഡിയോയിൽ ആ സഹോദരി പറഞ്ഞു വെക്കുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളാരും ഇതിനെ എടുത്തൊരു കണ്ടന്റ് ആക്കരുത്, റിയാക്ഷൻ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പോലും ഒരുപാട് ആളുകൾ ആ വിഷയത്തെ കണ്ടന്റാക്കി റിയാക്ട് ചെയ്ത് വീഡിയോകൾ അപ്ലോഡ് ചെയ്തു. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമ്മളൊരു കണ്ടന്റ് ചെയ്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് വീഡിയോകൾ ചെന്നെത്തുന്നത്. പ്രത്യേകിച്ച് ഇതുപോലെ അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വ്യൂസും കിട്ടാറുണ്ട്. ആ സഹോദരി പറഞ്ഞു വെച്ച കാര്യത്തെ പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ച് അവരുടേതായ രീതിയിലുള്ള ടൈറ്റിലും തമ്മിലും ഒക്കെ കൊടുത്ത് പല രീതിയിൽ റിയാക്ട് ചെയ്തു. അവസാനം സംഭവിച്ചതാകട്ടെ, ആ സഹോദരി ഇപ്പോൾ എന്നെ ഇങ്ങനെ എല്ലാവരും റിയാക്ട് ചെയ്യുന്നു, ഞാൻ വല്ലാത്ത മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. നോക്കൂ, ഇതിനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്നത് ആരാണെന്ന് നാം എല്ലാവരും ചിന്തിക്കണം. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്? അത്തരം കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പറഞ്ഞു വെച്ചതുകൊണ്ടാണ് അതിനെ എടുത്ത് പല ആളുകളും റിയാക്ട് ചെയ്യാനുള്ള കാരണം. അത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഈ സഹോദരിക്ക് ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. നോക്കുന്ന പല ആളുകളും പല കണ്ടന്റുകളുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബപരമായ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ കണ്ടന്റ് ചെയ്യുന്നത് എങ്കിൽ അതിനു പിന്നാലെ നമുക്ക് നേരിടേണ്ടി വരുന്നത് വല്ലാത്ത പ്രശ്നങ്ങളായിരിക്കും. അതുതന്നെയാണ് ഇവിടെ ഈ സഹോദരിക്കും സംഭവിച്ചത്. തൻ്റെ പേഴ്സണലായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള ഈ ഒരു വിഷയം സമൂഹമാധ്യമങ്ങളിലൂടെ തുറന്നു പറയാനുള്ള കാരണം എന്താണെന്ന് ആ സഹോദരി ആ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ ഭർത്താവ് എവിടെയാണ്? മുമ്പുള്ള നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങളുടെ ഭർത്താവിനെ കാണാൻ സാധിക്കും, ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല, എന്തുപറ്റി? നിങ്ങളിൽ എന്തെങ്കിലും തമ്മിൽ പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ ഡിവോഴ്സ് ആയോ? അങ്ങനെയുള്ള പല ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ അവസാനം സഹിക്കവയ്യാതെയാണ് ആ സഹോദരി തൻ്റെ ഈ ഒരു വിഷയം തുറന്നു പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാൻ വേറെ ഒരു കാരണമുണ്ട്. ഇവരുടെ അവസാനത്തെ കുറച്ച് വീഡിയോകൾ പരിശോധിച്ചാൽ മനസ്സിലാകും, പല കണ്ടന്റുകളും കുടുംബ ബന്ധങ്ങളും ഫാമിലി പ്രശ്നങ്ങളെയും കുറിച്ചുള്ള പല കണ്ടന്റുകളായിരുന്നു. അപ്പോൾ സ്വാഭാവികമെന്നോണം ആളുകൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ സഹിക്കാൻ വയ്യാതെയായപ്പോൾ ആ സഹോദരി തൻ്റെ പ്രശ്നങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. നോക്കൂ, താഴെ കമൻറ്റ് ബോക്സിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ സംബന്ധിച്ച് ആ ചാനലിൻ്റെ പേരോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരോ മാത്രമേ കാണുകയുള്ളൂ. അവരാരാണെന്നോ എന്താണെന്നോ പോലും അറിയാൻ സാധിക്കില്ല. എന്നാൽ ആ ഉത്തരം പറയുന്ന വ്യക്തി അങ്ങനെയല്ല, അറിയപ്പെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം ചോദിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി അറിയപ്പെടുന്ന നിങ്ങൾ നിങ്ങളുടെ ഫാമിലി വിഷയങ്ങൾ നിങ്ങൾക്ക് തുറന്നു പറയേണ്ടി വന്നപ്പോൾ നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നതോ വലിയ പ്രശ്നങ്ങളാണ്. നോക്കിയത് ഈ ഒരു സഹോദരിക്ക് മാത്രം സംഭവിച്ച ഒന്നല്ല, മറ്റു പലർക്കും ഉണ്ടായിട്ടുണ്ട്. അവരുടെ സ്വകാര്യ ജീവിതങ്ങളിലെ പല കുടുംബ പ്രശ്നങ്ങളും വിഷയങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ട് അത് പല ആളുകളും പല രീതിയിലും കണ്ടന്റാക്കിയിട്ട് അവസാനം ദുഃഖിക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രമാണ് നമ്മുടെ രാജ്യം. ഇവിടെ എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് മാന്യമായ രീതിയിലായിരിക്കണമെന്ന് മാത്രം. വളരെയധികം മാന്യതയോടുകൂടി വേണം ആ കാര്യങ്ങൾ നമ്മളെല്ലാവരും പ്രതികരിക്കാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങളുടെ ഫാമിലിയിലെ വിഷയങ്ങൾ, നിങ്ങളുടെ ദാമ്പത്യ വിഷയങ്ങൾ ഇത്തരത്തിൽ പബ്ലിക്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പറയാതിരിക്കുക. അതുമാത്രമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ എന്ന് പറയുന്നത്.